ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കാറ്റസിസം പ്രിൻസിപ്പളായ ലിലി ടീച്ചറിനെ കുറിച്ചും വൈസ് പ്രിൻസിപ്പളായ ബിനി മാഷിനെ കുറിച്ചുമാണ്. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ കോർഡിനേറ്റ് ചെയ്യുകയും ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും നമുക്ക് നൽകുന്ന ലിലി ടീച്ചർക്കും അതുപോലെ തന്നെ കാറ്റസിസം പ്രവർത്തനങ്ങൾ ഭംഗിയോടെ നിർവഹിക്കുകയും പ്രിൻസിപ്പളിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് സഹായിക്കുകയും ചെയ്യുന്ന ബിന്നി മാഷിനും മതാധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
ഇടവകയിലെ വിശ്വാസ പരിശീലന സമിതിയുടെ സെക്രട്ടറി ജിനി ടീച്ചറും ജോയിന്റ് സെക്രട്ടറി രാഹുൽ മാഷുമാണ്. ഇരുവരും കുട്ടികളെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ എന്നും ശ്രമിക്കാറുണ്ട്. ഈ മതാധ്യാപക ദിനത്തിന്റെ എല്ലാ ആശംസകളും അവർക്ക് ഞാൻ നേരുന്നു.
ഞങ്ങളുടെ ഇടവകയിലെ ലൈബ്രറിയും സ്മാർട്ട് ക്ലാസ്സും കൈകാര്യം ചെയ്യുന്ന ടീച്ചേഴ്സാണ് ജസ്ന ടീച്ചറും സാന്ദ്ര ടീച്ചറും അതുപോലെ തന്നെ അഞ്ജലി ടീച്ചറും. ഓരോ വിദ്യാർത്ഥികൾക്കും യേശുവിനെക്കുറിച്ചും വിശുദ്ധരെക്കുറിച്ചുമുള്ള ബുക്സൊക്കെ നൽകിക്കൊണ്ട് ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. ഈ മതാധ്യാപക ദിനത്തിന്റെ എല്ലാ ആശംസകളും മൂന്ന് ടീച്ചേഴ്സിനും നേരുന്നു.
നമ്മുടെ ഇടവകയിലെ നോൺ ടീച്ചിങ് സ്റ്റാഫുകളും കുട്ടിക്കൂട്ടായ്മയിലെ ആനിമേറ്റേഴ്സുമായ രണ്ട് പേരാണ് എബിൻ മാഷും ജാഷ്മി ടീച്ചറും. രണ്ട് പേരും നല്ല അടിപൊളി ടീച്ചേഴ്സാണ്. നമ്മുടെ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ഓടിച്ചാടി നടക്കുന്ന ഭയങ്കര ആക്റ്റീവായ നമുക്കെന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ചേട്ടനും ചേച്ചിയും തന്നെയാണ് ഈ രണ്ട് ടീച്ചേഴ്സ്. അപ്പോൾ ഈ മത അധ്യാപക ദിനത്തിൽ ഇരുവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മത അധ്യാപക ദിനാശംസകൾ നേരുന്നു.
നമ്മുടെ ഇടവകയിലെ വിശ്വാസ പരിശീലന അധ്യാപകനും ലിറ്റർജി കോർഡിനേറ്ററുമായ ജെറിൻ മാഷെ നമുക്കൊരു അധ്യാപകൻ എന്നതിലുപരി നമ്മുടെ സുഹൃത്തായി എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ മതാധ്യാപക ദിനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ജെറിൻ മാഷിന് നേരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ എല്ലാ അധ്യാപകർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ നിങ്ങളുടെ ടീച്ചറാണ് അനു ടീച്ചർ. നന്മ നിറഞ്ഞ നല്ല പാഠങ്ങളും ഈശോയുടെ കഥകളും പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ ടീച്ചർക്ക് അധ്യാപക ദിനം ആശംസകൾ നേരുന്നു.
ടീച്ചർ ടീച്ചറെ ഒത്തിരി ഇഷ്ടമാണ്. പഠിക്കാനും കളിക്കാനും ടീച്ചർ ഒത്തിരി കൂടെയുമുണ്ട്. Happy Teachers Day.
എൻ്റെ പേര് ആമോസ് അഖില. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ടീച്ചർ അനീന. നല്ലപോലെ പഠിപ്പിക്കും. നല്ല കൂട്ടുകാരെ പോലെയാണ്. Thank you.
Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഏഞ്ചൽ സി ബിബു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആദ്യമായി തന്നെ എല്ലാ മത അധ്യാപകർക്കും അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ഇന്നത്തെ ദിവസം എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരെയും ഓർക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ ക്ഷമിച്ച് ഞങ്ങളെ സ്നേഹിക്കുന്ന ഷെറിൻ ടീച്ചർക്കും ആശംസകൾ നേരുന്നു. മത അധ്യാപകരുടെ വിശുദ്ധനായ ചാൾസ് ബറോമയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എല്ലാ മത അധ്യാപകർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്ദി.
ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷൻ ചെയ്യുന്ന എല്ലാ ടീച്ചേഴ്സിനും, പ്രത്യേകിച്ച് ഞങ്ങളെ ഏറെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ശോഭ ടീച്ചർക്കും ടീച്ചേഴ്സ് ഡേയുടെ എല്ലാ ആശംസകളും നേരുന്നു. Happy Teachers Day.
എന്നെ കാറ്റീസം പഠിപ്പിക്കുന്ന മിനി ടീച്ചർക്ക് എന്റെയും അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും വക അധ്യാപക ദിനം ആശംസിച്ചു കൊള്ളുന്നു. ടീച്ചർ ഞങ്ങളെ നല്ല വഴിക്ക് നടത്തുകയും ഞങ്ങളെ കുറേ സ്നേഹിക്കുകയും ചെയ്തു. അതിന് ഞങ്ങൾ ഒരായിരം നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് ആഗ്ന ജോയ്. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസ പരിശീലന അധ്യാപകനാണ് ജോൺ പോൾ മാഷ്. ക്ലാസ് ആരംഭിക്കുന്നത് തന്നെ ഓരോ കുട്ടികളും വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പാഠഭാഗങ്ങൾ വളരെ രസകരമായ കഥകളിലൂടെയും ഞങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിലുമാണ് ജോൺ പോൾ മാഷ് പഠിപ്പിച്ചിരുന്നത്. മാഷിനെ ഞങ്ങളുടെ അധ്യാപക ദിന ആശംസകൾ നേരുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ മാഷാണ് കൃപാദാസ് മാഷ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാകുന്നത്. വിശുദ്ധിയിലേക്ക് അടുപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ആൾ ഭയങ്കര മനസ്സിലാക്കി തരും. പിന്നെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ.
ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ ക്ലാസ് ടീച്ചർ ഡെൽ സിസ്റ്റർ ഡെൽന റോസാണ്. സിസ്റ്റർ വളരെ അധികം നന്നായിട്ടാണ് ക്ലാസ് എടുക്കാറുള്ളത്. സിസ്റ്റർ അത് നന്നായിട്ട് വിശദീകരിച്ച് തരാറുണ്ട്. സിസ്റ്റർ എല്ലാവരെയും സ്നേഹത്തോടെയും വളരെ സൗമ്യതയോടെയുമാണ് ക്ലാസ് എടുക്കാറുള്ളത്. ഞങ്ങളെ എല്ലാവരെയും സ്വന്തം മക്കളെ പോലെയാണ് കാണാറുള്ളത്. ഞങ്ങളെ ഞങ്ങളുടെ അധ്യാപക ദിന ആശംസകൾ സിസ്റ്ററിന് ഞങ്ങൾ നേരുന്നു. നന്ദി.
ഒമ്പതാം ക്ലാസ്സിലത്തെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറാണ് നൈസി മരിയ സിസ്റ്റർ. ഒരു ടീച്ചർ എന്നതിലുപരി സിസ്റ്റർ ഞങ്ങളുടെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സിസ്റ്ററിനെ ഭയങ്കര ഇഷ്ടമാണ്. ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളിലും സിസ്റ്റർ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്ന, ഞങ്ങൾ ഈശോയോട് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന നൈസി മരിയ സിസ്റ്റർക്ക് ഈ മതാധ്യാപക ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആൽഡ്രിൻ. ഞാൻ കെ ടി സിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ക്ലാസ് ടീച്ചർ സുംഷ ടീച്ചർ. സുംഷ ടീച്ചർ എന്താ പറയുക, ഞങ്ങളെ നേർവഴിയോടെ നിർത്തി ഞങ്ങളുടെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നല്ല ടീച്ചറാണ് സുംഷ ടീച്ചർ. ടീച്ചർക്ക് എൻ്റെയും എൻ്റെ ക്ലാസ്സിൻ്റെയും വക മതാധ്യാപക ദിനാശംസകൾ നേരുന്നു.
മതപഠന ദിനം ആഘോഷിക്കുന്ന അഭിലാഷ് മാഷിനും മറ്റെല്ലാ അധ്യാപകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അർപ്പിക്കുന്നു. ക്ലാസ് പതിനൊന്നാം ക്ലാസ്സിലെ അധ്യാപകനായ അഭിലാഷ് മാഷ് ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുകയും ക്ലാസ്സിലെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നേ നയിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി അഭിലാഷ് മാഷിനോട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായ സീൻ ടീച്ചറെ പ്രത്യേക ദിനത്തിൽ ഓർക്കുന്നു. ഞങ്ങൾക്ക് മാതൃകയായും ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചർക്ക് മതാധ്യാപക ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
എ സി സിയിലെ ക്ലാസ് എടുക്കുന്നത് സാജൻ ബ്രദറാണ്. ബ്രദർ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. എല്ലാ ടോപ്പിക്കും ഞങ്ങൾക്ക് മനസ്സിലാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കുന്നത്. ഈ മതാധ്യാപക ദിനത്തിൽ എല്ലാവിധ ആശംസകളും ഞാൻ ബ്രദറിന് നേരുന്നു.